ഇതാ ഇത് കണ്ടോ, ഇതെന്താന്ന് മനസ്സിലായോ?
ഇത് ഇത് കൊടംപുളിയല്ലേ?
അതെ, കുടംപുളി കൊണ്ടാണ് നമ്മൾ പ്രൊഡക്റ്റ് ഉണ്ടാക്കാൻ പോണത്.
ആ ഓ ഇത് ശർക്കര നമ്മൾ അരിച്ച ശർക്കരയല്ലേ? ഇത് ഒഴിക്കാൻ പോകണം.
അതെ അതെ, ഒഴിച്ചു ഒഴിച്ചു.
സ്ട്രൈറ്റ് ഒഴിച്ചാൽ മതി അങ്ങോട്ട്. എൻ്റെ രണ്ട് കൈവശം ഇരിക്കുന്ന ഈ പതിനെട്ട് തരം പച്ചമരുന്നുകളാണ്. ഇതാണ് ദേ ഇതിലത് കയറാൻ പോകുന്നത് കേട്ടോ. അപ്പൊ ഇടാൻ അറിയാം, ഇടാം, ആക്കിടാം. ഇതൊരു മണമൊക്കെ ഉണ്ടല്ലോ ഇവിടെ നിൽക്കുമ്പോ. ഈ പച്ചമരുന്നൊക്കെ മരുന്ന് അങ്ങാടിക്കട നിൽക്കുന്ന പോലെയാണ് ഫീൽ ചെയ്യണത്. കണ്ടാ കുറി കുറി വരുന്നുണ്ട്. കാരണം നമ്മൾ ആ ലേഹ്യത്തിന്റെ രൂപത്തിലേക്കായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഒരുപാട് ഔഷധങ്ങളാണ്. കഴിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് നാലാമത്തെ സ്പൂൺ നിങ്ങൾ കഴിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ബോഡിയിൽ അതിന്റെ റിയാക്ഷൻ മനസ്സിലാകും നിങ്ങൾക്ക്. അത്രയും പവർഫുൾ സാധനമാണ്. നമ്മൾ മലയാളികൾ അഭിമുഖീകരിക്കുന്ന കുറേ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. അത് മെയിൻ ആയിട്ടുള്ള സാധനമാണ് നമ്മുടെ വയറ്, ഭയങ്കരമായിട്ട് വയറുള്ള കുടവയറായിട്ടുള്ള ആളുകൾ. അതുപോലെ തന്നെ പ്രശ്നം എന്താ, നമ്മുടെ രാവിലത്തെ ശോചന പ്രോബ്ലംസ്, അത് നമ്മൾ കറക്റ്റായിട്ട് ബാത്റൂമിൽ പോകാൻ പറ്റുന്നില്ല, അങ്ങനത്തെ പ്രശ്നങ്ങൾ. അതുപോലെ നെഞ്ചിരിച്ചിൽ, അതുപോലെ അതുപോലെ തന്നെയാണ് അമിത വണ്ണം, പിന്നെ എന്താ പറയുക നമ്മൾക്കുണ്ടാകുന്ന കൊളെസ്ട്രോൾ, ഇങ്ങനെയുള്ള എല്ലാ പ്രശ്നങ്ങളുടെയും സൊല്യൂഷൻ നമ്മുടെ വീട്ടിലുണ്ടെന്ന് വിശ്വസിക്കുക. വളരെ ചെറിയൊരു സാധനം കൊണ്ട് നമുക്ക് ഇതൊക്കെ മാറ്റാൻ പറ്റും. എന്നാൽ അത് വെച്ച് ആ പ്രശ്നങ്ങളെല്ലാം സോൾവ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്ന ഒരു ചേച്ചിയുണ്ട്. ആ ചേച്ചിയുടെ പേര് മറിയമെന്നാണ്. സ്ഥലം അരൂരാണ്. ഞാൻ നിൽക്കുന്നത് അവിടെയാണ്. ആ കാഴ്ച നിങ്ങളെ കാട്ടിത്തരാൻ പോകുന്നത്. ഈ വീഡിയോ മിസ് ചെയ്യേണ്ട. ഒരു പക്ഷേ നിങ്ങളുടെ എന്തെങ്കിലും ഒരു പ്രശ്നം, നിങ്ങളുടെ ശരീരത്തിലുള്ള പ്രശ്നം ഈ സാധനം കൊണ്ട് മാറ്റാൻ പറ്റും. അതെന്താ നമുക്ക് കാണാം. നേരെ നമുക്ക് വീഡിയോ പോകാം. മറിയം, നമ്മൾ എന്താ സംഭവം ചെയ്യാൻ പോണ എന്താണ്? നമ്മൾ കൊട
നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കുടംപുളി ലേഹ്യമാണ്.
കൊടംപുളി ലേഹ്യമാണ്. ഈ കൊടംപുളി ലേഹ്യം ഉണ്ടാക്കാൻ വേണ്ടി ഇത്രയും പച്ചമരുന്നുകൾ വേണം.
അതെ അതെ, പതിനെട്ടോളം പച്ചമരുന്നുകൾ ഇതിനാവശ്യമാണ്.
ഇത് ആ കൊടംപുളി എന്തേ?
കുടംപുളിയാണ് ഇത്.
ഓ, ഇതാണല്ലേ കൊടംപുളി. ഓ, കൊടംപുളി അല്ലേ?
ഇത് കുടംപുളിയാണ്.
ആ,
ഇത് പതിനെട്ട് മണിക്കൂറോളം വെൾ അതെ വെള്ളത്തിൽ കിടക്കുകയാണ്.
പതിനെട്ട് മണിക്കൂർ പതിനെട്ട് മണിക്കൂർ വെള്ളത്തിൽ കളിക്കാനല്ലേ? അതാണ് ഈ ഈ നിറം വന്നത്.
അതാണ് ഇതിന് ഈ ഒരു കളർ വന്നിരിക്കുന്നത്.
അതായത് സത്ത് മൊത്തം ഇറങ്ങിക്കൊണ്ടിരിക്കില്ല തൊട്ട്.
സത്ത് മൊത്തം ഇറങ്ങിയിട്ടില്ല.
ആ,
ഇനി നമ്മളത് തിളപ്പിക്കും.
ഇത്
നല്ലതുപോലെ തിളച്ചതിന് ശേഷം ഇത് ഈ വേസ്റ്റ്, അതായത് ഈ കുടംപുളിയുടെ വേസ്റ്റ് എടുത്ത് നമ്മൾ മാറ്റും. അത് ഞാൻ കാണിച്ചു തരാം. അത് നമുക്ക് അടുപ്പിലേക്ക് പോകാം.
അപ്പൊ നമ്മൾ ഓൾറെഡി നമ്മുടെ പുളി അടുപ്പേ കയറി അല്ലേ? ഇനി അടുത്ത അടുത്ത പരിപാടി എന്താണിത്?
അതെ, ഇത് രണ്ട് മണിക്കൂറോളം നമ്മൾ തിളപ്പിക്കും. നല്ലതുപോലെ തിളച്ചതിന് ശേഷം ഇതിന്റെ ഈ പുളി എടുത്ത് നമ്മൾ മാറ്റും.
ഓക്കെ.
എന്നിട്ട് എന്നിട്ട് തണുപ്പിക്കാൻ വെക്കും. തണു തണുത്തതിന് ശേഷം ഈ വെള്ളമില്ലേ, സത്തുള്ള വെള്ളം അരിച്ചെടുക്കും.
ആ,
അരിച്ചെടുത്തതിന് ശേഷം ഇത് നമ്മൾ രണ്ടാമതൊന്നും കൂടെ തിളപ്പിക്കാൻ പറ്റും. തിളപ്പിക്കാനല്ല, നല്ലതുപോലെ വറ്റിച്ചെടുക്കും.
അപ്പൊ ദേ നമ്മുടെ പുളി പറ്റി തുടങ്ങിയല്ലേ വെള്ളം അല്ലേ?
അതെ, ഇപ്പൊ ഇത് ഏകദേശം പാകമായിട്ടിരിക്കുകയാണ്.
ആ
പുളി ഇത് കണ്ടോ, പുളിയെല്ലാം പൊങ്ങി വന്നിട്ടുണ്ട്.
ആ മുഴുവൻ പുളിയും പൊങ്ങി വന്നല്ലേ?
അതെ, ഇതിന്റെ എല്ലാ സത്തും ഇപ്പൊ നമുക്ക് ഇളകി ആ വെള്ളത്തിൽ വന്നിട്ടുണ്ട്.
ആ, ഓക്കെ.
ഇനിയിപ്പം ഇതിപ്പോ പാകമായി. നമ്മളിപ്പോ ഇത് ഇറക്കി അടപ്പിൽ നിന്ന് ഇറക്കി മാറ്റി തണുപ്പിക്കാനായിട്ട് വെക്കും.
ഓ, എന്നിട്ടാണ് ഇത് അരിക്കണം അല്ലേ? തണുത്ത് കഴിഞ്ഞാൽ അരിക്കുള്ളൂ.
അതിനുശേഷമാണ് നമ്മൾ അരിച്ചെടുക്കുന്നത്.
Okay okay. അപ്പൊ നമുക്കെന്നാ ഇറക്കി വെച്ചാലേ ഇത് ഇറക്കി വെച്ച് തണുപ്പിച്ചാലേ ഇത്?
ഓക്കെ,
അപ്പൊ ഇറക്കി വെച്ച് തണുത്ത് അത് കഴിഞ്ഞ് അരിച്ചിട്ട് ഞങ്ങൾ തിരിച്ചു വരാം. ഓക്കെ
നമ്മുടെ പുളിവെള്ളം തണുപ്പിക്കാൻ വെച്ചിരിക്കുകയാണ്.
ഓക്കെ.
ആ സമയത്ത് നമുക്ക് ഈ ശർക്കര ലായനിയായിട്ട് എടുക്കാം.
ഇതിന് പാനിയാക്കും.
അതെ, പാനിയാക്കിയിട്ട് ഈ പാനി നമ്മൾ അരിച്ചെടുക്കും.
ഇതും അരിക്കണം. അപ്പൊ അതരിച്ച് വെച്ചിട്ടുള്ളൂ, ഇനി ഇതരിക്കണം. ആഹാ,
അരിച്ചിട്ടാണ് ഇതിലേക്ക് നമ്മുടെ പുളിയുടെ സത്ത് ഒഴിക്കും.
ഒഴിക്കുന്നു. അപ്പൊ നമുക്ക് പാനിയാക്കാം അല്ലേ?
ഓക്കെ,
അപ്പൊ നമുക്ക് അതിന്റെ രണ്ടാം മൂന്നാമത്തെ സ്റ്റേജ് ആണ് നമ്മളിതേ ശർക്കര പാൻ ഉണ്ടാക്കാൻ പോയി. അപ്പൊ നമുക്ക് ഇത് ഇടാം അല്ലേ?
നമ്മുടെ ശർക്കര പാനിയായിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ ഇറക്കാൻ സമയമായി, ഇറക്കി മാറ്റി വെക്കാം.
ഇറക്കി മാറ്റി അതിന് അരിക്കണം അല്ലേ?
അതെ അതെ, ഇതരിക്കണം.
ഓക്കെ ഓക്കെ Okay okay.
നമ്മൾ അരിച്ചെടുത്ത പുളിവെള്ളമാണ് അത്.
അത് പിന്നെ അരിക്കും,
അതെ, ഒന്നുകൂടെ അരയ്ക്കും നമ്മൾ. രണ്ട് പ്രാവശ്യം അരിക്കും.
ഒന്ന് കഴിക്കും അല്ലേ?
എന്നിട്ട് അതിൻ്റെ സത്ത് നമ്മൾ വേറൊരു ഉരുളിയിൽ നാലിലൊന്നായിട്ട് വറ്റിച്ചെടുക്കും.
രണ്ട് പ്രാവശ്യം അരിക്കും.
കുടംപുളി വെള്ളം വറ്റിയേക്കുവാണ്. അതിലേക്ക് നമുക്ക് ശർക്കര ഒഴിക്കാം.
ഓ, ഇത് ശർക്കര നമ്മൾ അരച്ച ശർക്കര അല്ലേ?
അതെ അതെ, ഒഴിച്ചു ഒഴിച്ചു ഒഴിച്ചു.
ഇത് ഇനി ഒഴിക്കാൻ പോകണം. സ്ട്രൈറ്റ് ഒഴിച്ചാൽ മതി അങ്ങോട്ട്. ഇപ്പൊ ഇത്രയാണ് നമ്മൾ പറ്റുന്നത് അല്ലേ ആക്ച്വലി? അപ്പം
അല്ല, ഇനി ഇത് ശർക്കര ഒഴിച്ച ശേഷം നല്ലതുപോലെ ഇനിയും വറ്റിക്കും.
ഉം ഓ, ഇനിയും പറ്റും. അപ്പൊ ഇതിനകത്ത് ഒഴിക്കട്ടെ ഇനിയിപ്പം.
അതെ
അപ്പൊ നമ്മളിനി ഇനി എന്താ ചെയ്യണം അടുത്തത്? ഇപ്പൊ നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് ശർക്കര പാനി ഒഴിച്ച്.
ഓക്കെ, ഇനി ഇത് കുറുകി വരണം.
ഓക്കെ.
കുറുകി വരുമ്പോൾ നമ്മുടെ പൊടികളെല്ലാം ഇതിനകത്ത് ചേർക്കും.
ഓ, പൊടികളൊക്കെ ചേർക്കും അല്ലേ?
അതെ, എന്നിട്ട് അത് വറ്റി വരുമ്പോഴത്തേക്കും നമ്മൾ അടുപ്പിൽ നിന്ന് മാറ്റി വെക്കും.
മാറ്റി വെക്കും. ഓക്കെ. ഇപ്പൊ തന്നെ ആ ഒരു പുളിയുടെയും ശർക്കരയും കൂടെ ഒരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. ഇതിങ്ങനെ ഇളകിക്കൊണ്ടിരിക്കും. ഇനി അടി പിടിക്കാൻ പാടില്ല.
അതെ, ഇളക്കിക്കൊണ്ടിരിക്കും. അടി പിടിക്കാൻ പാടില്ല.
ഓ, ഈ ഇത് വന്ന് ശർക്കരപ്പാനി വന്നോണ്ടല്ലേ?
അതെ അതെ.
അപ്പൊ ഇനി എന്ന് വെച്ചാൽ ഇനിയത്തെ കാര്യങ്ങളൊക്കെ വളരെ ഫാസ്റ്റാണ്. കാരണം വെച്ചാൽ ഇനി ഇനി പാകത്തിനുള്ള കാര്യങ്ങളാണ്, പെട്ടെന്ന് പെട്ടെന്ന് മാറേണ്ട കാര്യങ്ങളാണ്. ഇനിയിപ്പം ഈ ശർക്കരപ്പാനിയും ഇതും കൂടി ചേർന്ന് ലേശം പറ്റി തുടങ്ങിക്കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മൾ പൊടിയിടും. പൊടിയിട്ട് അപ്പം തന്നെ ഒരു നിസ്സാര സമയത്തുള്ളിൽ ഇറക്കി വെക്കണം. അതാണ് അതിന്റെ പാകം. അതിപ്പോ നമുക്ക് കാണാം, ആ കാഴ്ച നമ്മൾ കാണാൻ പോകുന്നത്.
ഇപ്പൊ നമ്മുടെ ഈ പാനി പാകമായിരിക്കുകയാണ്.
ആ,
ഇനി നമ്മൾ ഈ പതിനെട്ട് തരം ആയുർവേദിക് മെഡിസിൻ ഇതിൽ ആഡ് ചെയ്യാം.
ഇത് ആഡ് ചെയ്യാൻ പോണ്. അതായത് ഇത് കണ്ട, എൻ്റെ രണ്ട് കൈവശം ഇരിക്കുന്ന ഈ പതിനെട്ട് തരം പച്ചമരുന്നുകളാണ് കൂട്ടാണ് ദേ ഈ പറയുന്ന മറിയത്തിന് കഴിക്കുന്നത്. ഈ പൊടി, അതായത് ഈ പതിനെട്ട് പച്ചമരുന്നുകൾ പൊടിച്ചെടുത്ത കൂട്ടാണിത്. ഈ കൂട്ടാണ് ഇതിൻ്റെ അകത്ത് ഇടുന്നത്. ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ നമ്മുടെ ജീവിതശൈലി രോഗങ്ങളെ മുഴുവൻ മാറ്റുന്ന ഔഷധ കൂട്ടുകളുടെ ഒരു സംയുക്ത സാധനം ഇരിക്കുന്നത്. ഇതാണ് ദേ ഇതിലത് കയറാൻ പോകുന്നത് കേട്ടോ. അപ്പൊ ഇടാൻ മറിയാം, ഇടാം, അതൊക്കെ ഇടാം. ഇതൊരു മണമൊക്കെ ഉണ്ടല്ലോ ഇവിടെ നിൽക്കുമ്പോൾ. ഈ പച്ചമരുന്നൊക്കെ മരുന്ന് അങ്ങാടിക്കട നിൽക്കുന്ന പോലെയാണ് ഫീൽ ചെയ്യണത്. കണ്ടാ കുറി കുറി വരുന്നുണ്ട്. കാരണം നമ്മൾ ആ ലേഹ്യത്തിന്റെ രൂപത്തിലേക്കായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത്ര നേരം കണ്ട രൂപത്തിലേ അല്ല, പൊടി വീഴുന്തോറും പെട്ടെന്ന് പെട്ടെന്ന് കുറി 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 ലേഹ്യ പരുവാകുന്നത്. ഇത് എത്ര സമയം കിടക്കും അറിയുന്നത്?
ഇത് ഇനി കുറച്ച് നേരം ഇട്ടാൽ മതി, ഇപ്പോൾ പാകമാവും.
മതി. ഇത് ഇനി ഒരുപാട് നേരം നിൽക്കില്ലല്ലേ?
ഇല്ലില്ല, മെഡിസിൻ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അധികം നേരം ഈ ചൂട് കൊള്ളിക്കണം.
ഇടത്തില്ല. അപ്പൊ ഓക്സി ആക്ച്വലി ഈ ലേഹ ലേഹ്യത്തിന്റെ രൂപത്തിലേക്ക് ആകുന്നത് ഈ ചെമ്പിന്റെ ചൂടി കിടന്നാണ് ആകുന്നത് അല്ലേ?
അതെ, അത് കഴിഞ്ഞ് തണുത്ത് വരുമ്പോഴത്തേക്കും ആ ടെക്സ്ചറായിട്ട് മാറും.
ആ ലേഹ്യ വരത്തില്ല. അപ്പൊ അതെ, നമ്മുടെ ഏകദേശം നമ്മൾ നമ്മൾ കാണാൻ വന്ന, അതായത് കുടംപുളി ലേഹ്യം ഏകദേശം ഫിനിഷായി. ഇനി നിസ്സാര സമയത്തുള്ളിൽ നമുക്ക് കാണാം ഇത് ലേഹ്യമായി രൂപപ്പെടുന്നത്. അപ്പൊ ദേ ഇതാണ് നമ്മുടെ പാക്കിങ്. നമ്മൾ ഏകദേശം അര കിലോയുടെ ഒരു പാക്കറ്റാണ് നമ്മൾ ഇറക്കുന്നത്. നമ്മൾ അര കിലോ ഒരു കിലോ ഇരുന്നൂറ്റമ്പത് ഗ്രാം ഇല്ല, അര കിലോ ഒരു കിലോയാണ് പാക്കറ്റ്. കാരണം ഒരു ഇതൊരു പറയുന്നത് അര കിലോ കഴിക്കുമ്പോൾ തന്നെ നമുക്ക് അതിന്റെ കൃത്യമായ റിസൾട്ട്. നാലാമത്തെ യൂസേജിൽ നമുക്ക് നമ്മൾ ആദ്യം നമുക്ക് വരുന്ന മാറ്റം എന്ന് പറയുന്നത് ശോചന കറക്റ്റ് ആവും അല്ലേ?
അതെ
നമ്മുടെ വയറ് ശുദ്ധമാകുകയും അതിനോടൊപ്പം തന്നെ നമ്മുടെ ഗ്യാസിന്റെ പ്രോബ്ലം ആദ്യം മാറും. അതിൽ നിന്നാണ് നമ്മൾ വെയിറ്റ് ലോസിലോട്ടും മറ്റു അതുപോലെ നമ്മ- അതുപോലെ തന്നെ നമ്മുടെ നെഞ്ചിരിച്ചിൽ അങ്ങനെയൊക്കെ മാറുന്ന ഇതിൽ നിന്നാണ്. ഇത് ഒരുപാട് ഔഷധങ്ങളാണ്. കഴിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് നാലാമത്തെ സ്പൂൺ നിങ്ങൾ കഴിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ബോഡിയിൽ അതിന്റെ റിയാക്ഷൻ മനസ്സിലാകും നിങ്ങൾക്ക്. അത്രയും പവർഫുൾ സാധനമാണ്. ഇതാണ് നമ്മൾ ഈ അര കിലോയുടെ പാക്കറ്റ് അറുന്നൂറ് രൂപയ്ക്കാണ് അയച്ചു കൊടുക്കുന്നത് അല്ലേ?
അതെ.
നമ്മൾ അര അര കിലോ പാക്കറ്റ് അറുന്നൂറ് രൂപ. നമുക്ക് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എവിടെ വേണമെങ്കിലും ഓൾ വേൾഡ് നമ്മൾ അയച്ചു തരും. ആ ആ അതിന്റെ ആ കൊറിയർ ചാർജ് അങ്ങോട്ട് പോകുന്നതിന്റെ ഒരു കൊറിയർ ചാർജ് ഉണ്ട്.
പ്ലസ് കൊറിയർ ചാർജും വരുന്നുണ്ട്.
ആ കൊറിയർ ചാർജ് എക്സ്ട്രാ വരും. അറുന്നൂറ് രൂപയാണ് നമ്മുടെ ഒരു പാക്കറ്റിന് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയ വീഡിയോ വീണ്ടും കാണാം. അതുവരെ ബൈ.